ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വായനാ ദിനാചരണവും പി എൻ പണിക്കർ അനുസ്മരണവും സംഘടിപ്പിച്ചു. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന വായനാ ദിനാചരണം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ് ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക സംഗമവും കവിയും നിരൂപകനുമായ സുഗതൻ കരുവാറ്റ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ലൈബ്രറി പ്രസ്ഥാനത്തിന്റെ പിതാവായ പി എൻ പണിക്കരുടെ അനുസ്മരണത്തിന്റെ ഭാഗമായി ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്ത് ലൈബ്രറിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വായനാ ദിനാചരണവും പി എൻ പണിക്കർ അനുസ്മരണവും സാഹിത്യ ക്വിസ് മത്സരവും കവിയരങ്ങും സാംസ്കാരിക സംഗമവും സംഘടിപ്പിച്ചു. വായന പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വായനാ ദിനാചരണം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ദിനാചരണം ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ എണീക്കണ്ട, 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 എണീക്കണ്ട.
തുടർന്ന് നടന്ന പി എൻ പണിക്കർ അനുസ്മരണവും സാംസ്കാരിക സംഗമവും കവിയും നിരൂപകനുമായ സുഗതൻ കരുവാറ്റ ഉദ്ഘാടനം ചെയ്തു.
വായനാ ദിനമാണ് മഹാനായ പണിക്കർ സാർ, അദ്ദേഹത്തിൻ്റെ ചരമദിനമാണ് കേരളത്തിൽ നിന്നും പരക്കെ വായനാ ദിനമായി അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കേരള സർക്കാർ ഔദ്യോഗികമായി അത് പ്രഖ്യാപിച്ചു. സഞ്ചികളിൽ പുസ്തകങ്ങളുമായി ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ നടന്ന് അക്ഷരങ്ങളെ ചുമന്നു നടന്ന ഒരു വലിയ മനുഷ്യനാണ് അദ്ദേഹം. നമ്മുടെ നാട്ടിൽ ഗ്രന്ഥശാലകൾ സ്ഥാപിച്ചുകൊണ്ട് ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ പിതാവെന്ന് അദ്ദേഹം ഖ്യാതി നേടി. എന്തിനാണ് വായിക്കുന്നത്, വായിച്ചാൽ എന്ത് നേട്ടം എന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. വായിക്കുമ്പോൾ നമുക്ക് പരിചിതമില്ലാത്ത ഒരു ലോകത്തെ, ഒരു ജീവിതത്തെ ഒക്കെ നമ്മൾ പരിചയപ്പെടും.
ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസിന്റെ നേതൃത്വത്തിൽ നടന്ന വായനാ ദിനാചരണത്തിൽ സാഹിത്യകാരന്മാരായ ജിജോ രാജകുമാരി, K C Raju, C D S chairperson Shyamala Balan, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, പഞ്ചായത്ത് സെക്രട്ടറി എ റംഷാദ്, സേനാപതി ശശി, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് നടന്ന കവിയരങ്ങിലും സാഹിത്യ ക്വിസ് മത്സരത്തിലും നിരവധി വിദ്യാർത്ഥികളും പങ്കെടുത്തു. News bureau, Udumbanchola.